Hi friends, Pavithram ത്തിന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം ബാറിൽ വെച്ച് അഭിലാഷിനെ അടിച്ച് താഴെയിട്ട് അവന്റെ തല വഴി ബിയർ ഒഴിക്കുകയാണ്. എന്നിട്ട് സിഗരറ്റ് ലാമ്പ് എടുത്തിട്ട് കത്തിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അഭിലാഷ് ഭയന്നിട്ട്, ആ വിക്രം എന്നെ ഒന്നും ചെയ്യരുത് പ്ലീസ്, ഇനി ഞാനൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വിക്രം പിന്നെ അവന്റെ അവനെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങ് പോരുകയാണ്. പിന്നീട് കാണിക്കുന്നത് കമലാമ്മ ആലോചിച്ചിരുന്നിങ്ങനെ കരയുകയാണ്. അച്ഛൻ മാഷിങ്ങനെ പറഞ്ഞ കാര്യം, തലേ ദിവസം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. വിക്രം വഴിയിൽ വെച്ച് മരിച്ചു പോവാം, അപ്പോൾ വേദ അവന്റെ വിധവയായി ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടത് നമ്മൾ കാണേണ്ടി വരും എന്നൊക്കെ പറയുന്നത് കമലാമ്മ ആലോചിക്കുകയാണ്. അത് വിചാരിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേദ അങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് പറ്റി അമ്മേ, അമ്മ എന്ത് ആലോചിച്ചിട്ട് ഇങ്ങനെ കരയുന്നത്, എന്താ എന്നോട് പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, ഞാൻ വിക്രമിന്റെ കാര്യം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോഴും അവൻ എന്നോട് പറയും, അമ്മേ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിനും എന്റേതായ സത്യങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ മാഷ് പറയും എന്റെ അടുത്ത്, അവൻ എന്റെ കാര്യം അവനെ അവന്റെ സത്യങ്ങൾ അതല്ല, സത്യമല്ല അവൻ ചെയ്യുന്നത്, അവൻ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, എന്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് സത്യം എന്ന് പറയും. പക്ഷേ ഞാൻ അവന്റെ സ്വാർത്ഥയായ ഒരു അമ്മയായതുകൊണ്ടായിരിക്കാം എനിക്ക് സത്യത്തിന് രണ്ട് മുഖങ്ങളാണ്. അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾക്കും പറയുന്ന കാര്യങ്ങൾക്കും ഒരു സത്യവും എന്റെ മകൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേറൊരു സത്യവും, അങ്ങനെ രണ്ട് മുഖത്തിന് മുഖം മുഖമാണ് സത്യത്തിന് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് കരയാണ് കമലാമ്മ. വീണ്ടും പറയുന്നുണ്ട്, വേദ നീ അവൻ കെട്ടിയ താലിയിൽ വിശ്വസിച്ചിട്ടല്ലേ ഈ വീട്ടിലേക്ക് കയറി വന്നത്, അപ്പോൾ നിനക്ക് അവനെ മാറ്റിയെടുക്കാൻ പറ്റും. എന്റെ മോനെ ഒരു നല്ല മോനായി എനിക്കെന്റെ പഴയ വിക്രമായിട്ട് അവനെ കാണണം, നീ എനിക്കത് സാധിക്കുമെന്ന് പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ വേദ പറഞ്ഞ് കമലാമ്മയെ സമാധാനിപ്പിക്കുകയാണ്, അമ്മ വിഷമിക്കേണ്ട, ആ ആ ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ വിക്രമിന് ജീവനാണ്, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വിക്രം എന്തും ചെയ്യും, അതാദ്യം നിർത്തലാക്കണം. ശ്രീ ശ്രീനിവാസൻ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വിക്രമിനെ ഉപയോഗിക്കുന്നതെന്ന് വിക്രമിന് സ്വയം മനസ്സിലാവണം, എങ്കിൽ മാത്രമേ ഇതിൽ നിന്നെല്ലാം രക്ഷയുണ്ടാവൂ എന്ന് പറയുകയാണ്. അപ്പോൾ മോളെ നിനക്കതിന് സാധിക്കുമോ, നിനക്ക് കഴിയില്ലേ, നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഉറപ്പില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം, നമുക്കെല്ലാം ശരി നേരെ ആക്കാം, വിക്രമിനെ നമുക്ക് ശരിയാക്കി എടുക്കാമെന്ന് എന്നാലും വീണ്ടും പറയുകയാണ് വേദ. അങ്ങനെ കമലാമ്മ വേദയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. പിന്നീട് ശങ്കരനാരായണനെയും പത്മയുമാണ് കാണിക്കുന്നത്. പത്മ ശങ്കരനാരായണൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ പത്മ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ശങ്കരേട്ടാ, നിങ്ങൾ ഞാനും അമ്മയും കൂടെ രാവിലെ അമ്പലത്തിൽ പോകുമ്പോഴും ശ്രദ്ധിക്കുന്നതാണ്, മുഖത്ത് എന്തോ ഒരു ആലോചന, എന്തോ ഒരു സങ്കടമോ എന്തോ ഒരു ആലോചനയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, എന്ത് പറ്റി? ഞാനപ്പോൾ ചോദിക്കാതിരുന്നത് നിങ്ങൾ കോടതിയിൽ പോകുന്ന ടൈമായിരുന്നില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ചോദിക്കാണ്ടിരുന്നത്. എന്താ കാര്യം പറയൂ എന്ന് പറയുകയാണ്. നിങ്ങൾ നമ്മുടെ മോളെ കുറിച്ചിട്ടാണോ അന്വേഷിക്ക ആലോചിച്ചിരിക്കണേ? അങ്ങനെ ആലോചിച്ചിരിക്കേണ്ട ആവശ്യമുണ്ടോ? അമ്മ പറയുന്നതേ അവൾക്ക് അവിടെയാണ് സന്തോഷം എന്നുണ്ടെങ്കിൽ അവൾ അവിടെ കഴിയട്ടെ, നമുക്ക് നമ്മുടെ മോളുടെ സന്തോഷമല്ലേ വലുതെന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെയല്ലേ ഏട്ടാന്ന് ചോദിക്കുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, അത് നമ്മുടെ മോൾക്ക് അവിടെ സുഖമാണെന്ന് നീ അങ്ങ് ഉറപ്പിച്ചോ? ഇതുവരെയും ആ കുടുംബത്തിലുള്ളവരാരും തന്നെ നമ്മുടെ മോളെ അംഗീകരിച്ചിട്ടില്ല. അവളവിടെ താമസിച്ചു പോരുന്നേ ഉള്ളൂ. ചില കാര്യങ്ങൾക്ക് കുറച്ച് താമസമൊക്കെ ഉണ്ടാവും എന്നല്ലേ നിങ്ങളെപ്പോഴും പറയാറുള്ളതെന്ന് പത്മ പറയുന്നുണ്ട്. എന്തായാലും ഇന്നലെ ആ വിക്രമിൻ്റെ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ മോനെ കാണാൻ. അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരോ അച്ഛനെയും അമ്മയും ആരോ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ മോനാണ് ആളെയാക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നതെന്നാണ് അവൻ്റെ ഏട്ടൻ പറയുന്നത്. പക്ഷേ ഞാൻ അവനോട് ആ കാര്യം ചോദിച്ചു, അവൻ നിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷേ അവൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും വിക്രമിനെ ജയിലിലാക്കാൻ വേണ്ടി ഈ ആളുകളുമായിട്ട് കൂട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ആ വിക്രമിനെ ജയിലിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അവന് കുറച്ച് ആളുകൾക്ക് പൈസയെല്ലാം കൊടുത്ത് ആ കള്ളക്കേസ് ഉണ്ടാക്കിയതാണ്. അന്ന് ആ അമ്പലത്തിലെ കേസൊക്കെ ഉണ്ടായില്ലേ, മോഷ്ടിച്ച ഭണ്ഡാരം മോഷ്ടിച്ച കേസ്, അതെല്ലാം കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന പത്മ പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾ എന്താ ഈ പറയണേ, ഇതെങ്ങാനും നമ്മുടെ മോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എങ്ങനെ പ്രതികരിക്കാന്നറിയോ? അപ്പോൾ ശരി ശങ്കരനാരായണൻ പറയുകയാണ്, അത് തന്നെയാണ് ഇപ്പോൾ ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ ഈ വീട് വിട്ട് ഇറങ്ങിയത് അവൻ കെട്ടിയ താലിയിൽ വിശ്വസിച്ച് മാത്രമല്ല, ഞാനോ എൻ്റെ മകനോ മുഖേന അവൻ്റെ ജീവന് വല്ല ആപത്തും വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് അവളൊരു അവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടായിരുന്നോ? അവൻ്റെ ജീവൻ അപായപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുകയാണ് പത്മ. അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ അവനോടുള്ള ആ ദേഷ്യത്തിൽ ഞാൻ ആ ഇൻസ്പെക്ടറെ വിളിച്ചിട്ട് അവനെ അങ്ങ് കൊന്നു കളഞ്ഞേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേ വേദ കേട്ട് മറഞ്ഞു നിന്ന് വേദ കേട്ടു എന്നാണ് തോന്നുന്നത്. അതിന് ശേഷമാണ് അവൾ ഈ തീരുമാനമെടുത്തത്. അവൾ എല്ലാം അവസാനിപ്പിച്ച് താലി പിരിക്കൽ ചടങ്ങിന് നമ്മുടെ കൂടെ അമ്പലത്തിൽ എത്തിയതല്ലേ, അവിടെ വെച്ചല്ലേ അവൾ തീരുമാനം മാറ്റിയത്. അത് അവൾ എന്നോ എനിക്ക് നൽകിയൊരു മറുപടിയായിരുന്നു. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് പത്മേ. അവളെ അവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ആ താലിയുടെ പേരും പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്തായാലും നമ്മുടെ മോൾ ജീവി മോളുടെ ജീവിതം ഇങ്ങനെയാവാൻ ഞാനും ഒരു കാരണമായി അല്ലേ പത്മേ എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് പത്മയ്ക്ക് സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ എന്തായാലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു, ഇനി നിങ്ങളിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും അമ്മ ഇതൊന്നും അറിയണ്ട, അമ്മ അറിഞ്ഞാൽ അതിലും വലിയ പ്രശ്നങ്ങളാവും. നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം എന്ന് പറഞ്ഞ് പത്മ അപ്പുറത്തേക്ക് പോവുകയാണ്.
പിന്നീട് കമലാമ്മയും വേദയാണ് കാണിക്കുന്നത്. കമലാമ്മ ഒരു ഗ്ലാസ് പാലുമായിട്ട് വേദയുടെ അടുത്തേക്ക് വരികയാണ്. എന്താ അമ്മേ, ഞാൻ ഇത് കുടിക്കുമെന്ന് പറയാണ് കമലാമ്മ. അപ്പോൾ എന്താ അമ്മേ, ഈ പാല് മുഴുവനും കുടിക്കണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണോ? എന്താ ഞാൻ തന്നാൽ നീ കുടിക്കത്തില്ലേ? ആ പിന്നെന്താ, ഞാൻ കുടിക്കാമല്ലോ. പക്ഷേ ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ കൊണ്ടുവരും. അപ്പം ഞാൻ അതെന്താ ചെയ്യാന്നറിയോ, ഒരു കവള് കുടിക്കും, എന്നിട്ട് മുത്തശ്ശി അവിടെ വെക്കും. മുത്തശ്ശി പോയി കഴിഞ്ഞാലേ ഞാൻ ആ പാലെടുത്ത് അങ്ങ് ഒഴിച്ച് കളയും എന്ന് പറയുമ്പോൾ, ഏയ് എന്തായാലും മോള് ബാക്കി പാൽ ഒഴിച്ച് കളയൊന്നും വേണ്ട, ആവശ്യമുള്ളത് കുടിച്ചോളൂ, ബാക്കി ഇങ്ങോട്ട് തന്നോളൂ. അതെന്താ അമ്മേ, അമ്മ ബാക്കി കുടിക്കുമോ? ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി? അല്ല മോളെ, ആ ബാക്കി ഞാൻ ഉറയൊഴിച്ച് വെച്ചോളാം. ആ ഓക്കെ, എന്നാൽ അമ്മ ഇങ്ങോട്ട് തരൂ, ഞാൻ കുടിക്കാമെന്ന് പറഞ്ഞ് അമ്മ വേദ ഒരു കവള് കുടിച്ചിട്ട് ബാക്കി പാലങ്ങോട്ട് കമലയുടെ അടുത്ത് കൊടുക്കുകയാണ്. കമലമ്മ കമല പറയുന്നുണ്ട്, മോളെ എന്താ നീ ചെയ്തേ, ഇത്രയും കുറച്ചാണോ, കുറച്ചുകൂടെ കുടിക്കുമെന്ന് പറയുകയാണ്. വേണ്ട അമ്മേ, എനിക്ക് ഇത്രയും മതി, അമ്മ തന്നതുകൊണ്ട് മാത്രമാണ് ഞാനത് കുടിച്ചത്, ഇനി എന്തായാലും എനിക്ക് വേണ്ട, അമ്മ പോയി കിടന്നോളൂ, ഞാൻ എന്തായാലും വിക്രം വന്നിട്ടേ കിടക്കുന്നുള്ളൂ എന്ന് പറയുകയാണ്. ആ എന്നാൽ ശരി മോളെ, എന്തായാലും ഇന്ന് നിന്നോട് സംസാരിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ മനസ്സിന് എന്തോ ഒരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടിയ പോലെ തോന്നുന്നുണ്ട്. എന്തായാലും നീ മുഖേന എൻ്റെ മകൻ നേരാവുമെന്നൊരു ആത്മവിശ്വാസം എനിക്ക് വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ കം വേദ പറയുന്നുണ്ട്, ആ ശരി അമ്മേ, എല്ലാം ശരിയാവും, എനിക്ക് ഉറപ്പുണ്ട്, അമ്മ പൊയ്ക്കോളൂ എന്ന് പറയണം. അങ്ങനെ കമലാമ്മ അങ്ങ് ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. പിന്നീട് മുത്തശ്ശി വേദയ്ക്ക് വീഡിയോ കോൾ ചെയ്യുക കേട്ടോ. സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്താ മുത്തശ്ശി വിശേഷം, സുഖമല്ലേ ചോദിക്കുകയാണ്. ആ സുഖമാണ് മോളെ, നിനക്ക് സുഖമല്ല? ആ എനിക്കിവിടെ സുഖമാണ്. പിന്നെ ഇവിടെ ഒരാൾക്ക് മാത്രം ഭയങ്കര മുഖം കയറ്റി പിടിച്ച് ഇരിപ്പാണ് രാവിലെ മുതൽ അങ്ങനെ തന്നെ. ആരാ മുത്തശ്ശി അത്? അത് നിൻ്റെ അച്ഛൻ തന്നെ. രാവിലെ മുതലേ മുഖം ഒരേ ഇരിപ്പാണ്, ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുക. അത് ഇനി നിന്നെക്കുറിച്ച് ആലോചിച്ചിട്ടാണാവോ എന്നറിയത്തില്ല മോളെ. ഇപ്പോഴും അവന് ഭയങ്കര സങ്കടമുണ്ട് നിൻ്റെ കാര്യത്തിൽ, അതുകൊണ്ടാണോ എന്നറിയില്ല. ഇന്നേ പത്മ രാവിലെ വർഷേനെ അടുത്ത വെള്ളിയാഴ്ച കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറയുന്നുണ്ട് വർഷയുടെ വീട്ടിലേക്ക്. അപ്പോൾ ആ ചടങ്ങിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് അത് പറയാൻ വേണ്ടിയിട്ടാണ് ചെന്നത്. പക്ഷെ അവൻ്റെ മുഖം കണ്ടപ്പോഴേ ഒന്നും മിണ്ടാതെ ഇങ്ങ് പോന്നു എന്ന് പറയുകയാണ്. ആ എനിക്കും വർഷേച്ചിയെ കാണണമെന്നുണ്ട് മുത്തശ്ശി, കാണണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. അതിനെന്താ മോളെ, നീ ഇങ്ങ് പോര്, ആ ചടങ്ങിന് പങ്കെടുക്കാനേ നീയും വായോ എന്ന് പറയാണ്. അത് വേണ്ട മുത്തശ്ശി, എനിക്ക് പേടിയാ, ആ ഗായത്രി ആൻറ്റി എന്നെ കണ്ട ഉടനെ തന്നെ പ്രശ്നമാക്കും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല. അതൊന്നും മോളെ നീ അറിയണ്ട, നീ ഇങ്ങ് വായോ. അവൾ നീയൊന്ന് അവൾ ദർശൻ അവിടെ ഉള്ളിടത്തോളം കാലം ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല. എന്ത് പറഞ്ഞാലും ആ വീട്ടിൽ മാന്യത ഉള്ള ഒരാളെ ദർശൻ മാത്രമാണ്. ആ ശരി മുത്തശ്ശി, എന്നാലേ അച്ഛനോട് കൂടെ ഒന്ന് സമ്മതി ചോദിച്ചോളൂ. സം അച്ഛൻ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങളവിടെ എത്തുമ്പോഴേക്കും ഞാനും അങ്ങോട്ട് വന്നേക്കാം എന്ന് പറയാണ്. ആ എന്നാൽ ശരി മോളെ, ഞാനങ്ങനെ ചോദിച്ചിട്ട് നിനക്ക് വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് കട്ട് ചെയ്യാണ്.
അപ്പോഴേക്കും അങ്ങോട്ട് വിക്രം വരുന്നുണ്ട്. വിക്രം കാണുന്നുണ്ട് വേദ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, ആരാണാവോ ഫോണിൽ എന്ന് ചോദിക്കുകയാണ്. അതെ, എൻ്റെ കാമുകനൊന്നുമല്ല. ആ, അങ്ങനെ ഒരാളുണ്ടെങ്കിലേ എനിക്ക് സമാധാനമായിരുന്നു. നീ അവൻ്റെ കൂടെ അങ്ങ് പോയിക്കോളുമല്ലോ. ഏത് മരങ്ങോടനാണാവോ? അപ്പോൾ നിങ്ങളെക്കാളും വലിയൊരു മരങ്കോടൻ വേറെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ് വേദ. ആ, നീ എന്താടി എന്നെ വിളിച്ചതെന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുന്നുണ്ട്. അല്ല, ഇന്ന് രാവിലെ പോയിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, എന്നിട്ട് എന്താ സംഭവിച്ചത്? പ്രശ്നങ്ങളെല്ലാം ഒതുക്കിയോ? ഏത് ആയുധം ഉപയോഗിച്ചത്? പിച്ചാത്തിയാണോ വടിവാളാണോ അതോ ഷൂട്ട് ചെയ്യുകയോ ചെയ്തത്? എല്ലാം കോംപ്രമൈസ് ആയോ എന്നൊക്കെ ചോദിച്ച് വേദങ്ങൾ കളിയാക്കുക കേട്ടോ. നീ നീ എൻ്റെ കാര്യം തീരുമാനിക്കണ്ട, എന്ത് ചെയ്യണമെന്നേ എനിക്കറിയാം. ഓ, നിങ്ങളെ സ്വയം തീരുമാനിച്ചത് കൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ ഇവിടുന്ന് എഴുന്നേറ്റ് ഓടേണ്ടി വന്നത്. അച്ഛനും അമ്മയ്ക്കും വലിയ ആപത്തും വന്നാലൊന്ന് പേടിച്ചിട്ടേ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്താടി എന്നെ കളിയാക്കുവാണോ? ഏയ്, ഞാനാരെയും കളിയാക്കുന്നൊന്നുമില്ല. പിന്നെ ഇന്നലെ മുതൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഭയം വന്നത്? കുറച്ച് ഭയമൊക്കെ വന്നു തുടങ്ങിയില്ലേ, അതെന്തുകൊണ്ടാ? അത് എനിക്കൊരുപാട് ശത്രുക്കളുണ്ട്. എന്നോടുള്ള ദേഷ്യം എൻ്റെ അച്ഛനോ അച്ഛനോടും അമ്മയോടും തീർക്കാൻ നോക്കിയാലേ എനിക്ക് പിന്നെ ഒതുങ്ങിയിരിക്കാൻ പറ്റുമോ? എനിക്ക് സഹിക്കാൻ പറ്റുമോ? യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നാട്ടിൽ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനെ അവർ തിരിച്ച് കാണിക്കുന്നത് ഉപദ്രവിക്കുന്നത് നിങ്ങളെ നേരിട്ടായിരിക്കില്ല, വീട്ടിൽ ഉള്ള വീട്ടിലുള്ള അച്ഛനെയും അമ്മയൊക്കെ തന്നെയാണ് അവർ ഉപദ്രവിക്കുക. അവരെ ഉപദ്രവിച്ചാലേ നിങ്ങൾക്ക് വേദനിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഒരു വഴക്കിനും എന്തിനും പോവരുതെന്ന് പറയുന്നത്. എന്തായാലും ഇന്നലെ നടന്ന സംഭവം അത് കഴിഞ്ഞു, ഇനി ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഉറപ്പ് തന്നില്ല, ഇനി അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവില്ല. അപ്പോൾ ഉണ്ടായാൽ എന്ന് വേദ ചോദിക്കുമ്പോൾ ഇനി അങ്ങനെ ഉണ്ടായാൽ അവന് ജീവനോടെ ഉണ്ടാവില്ല, അത് നടത്തിയ ആൾ ജീവനോടെ ഉണ്ടാവില്ല എന്ന് വിക്രം പറയുകയാണ്. എന്നിട്ടെന്താ കാര്യം? ഈ വീട്ടിലുള്ളവരുടെ ജീവൻ പോയാൽ അത് തിരിച്ചു പിടിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അറ്റ്ലീസ്റ്റ് ഈ വീട്ടിലുള്ള സമാധാനത്തിന് വേണ്ടിയെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിർത്ത്. ഈ തല്ലും വഴക്കും കുത്തും വെട്ടും എല്ലാം ഒന്ന് അവസാനിപ്പി അവസാനിപ്പിക്ക് നിങ്ങൾ. നിനക്കൊക്കെ ഇന്ന് രാത്രി ആയാലും കിടന്നുറങ്ങി കിടന്നുറങ്ങിക്കൂടേ? ഏ ആരെ കാത്തിരിക്കാനാ കാലം കോഴിയെ പോലെ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് വിക്രം. വിക്ര വിക്രമിന് ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നത്, ആ എന്തായാലും നിങ്ങൾ വെള്ളവും ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഇറങ്ങിപ്പോയതല്ലേ, നിങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞ് വായോ, അപ്പോഴേക്കും ഞാൻ ഭക്ഷണം എടുത്ത് വയ്ക്കാം. അതെ, എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ നിൻ്റെ സഹായമൊന്നും വേണ്ട, എടി എടുത്ത് കഴിക്കാൻ എനിക്കറിയാമെന്ന് വിക്രം പറയുകയാണ്. ശരി, എന്നാലേ.